ഇന്ന് കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ കാലാവസ്ഥ. 2025 മെയ് 11. തിരുവനന്തപുരം ഭാഗികമായി പൊക്കുള്ള കാലാവസ്ഥ, 35 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട്. വൈകുന്നേരം മഴയ്ക്കും ഇടവേളയുള്ള മേഘാവൃതയ്ക്കും സാധ്യത. കൊച്ചി ചൂടും കുറച്ചു വെയിലും. ഉച്ചയ്ക്ക് ശേഷം ഇടത്തരം മഴയുണ്ടാകാൻ സാധ്യത. ഉഷ്ണത 32 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് പ്രധാനമായും വെയിൽ, ചെറിയ ശമനം വൈകുന്നേരം സാധ്യതയുണ്ട്. പരമാവധി താപനില 33 ഡിഗ്രി സെൽഷ്യസ്. തൃശൂർ ഇടവേളകളിൽ വെളിച്ചം, ചിലപ്പോഴൊക്കെ മേഘാവൃതം. ഉഷ്ണത 32 ഡിഗ്രി സെൽഷ്യസ്. കണ്ണൂർ തീവ്ര ചൂട്, 35 ഡിഗ്രി സെൽഷ്യസ്. വൈകുന്നേരം ചെറിയ മഴയ്ക്കും ഇടയാകാം. കോലം ഉച്ചയ്ക്ക് ചൂട് കൂടുതലായിരിക്കും, 33 ഡിഗ്രി സെൽഷ്യസ്. രാത്രിയോടെ മഴയ്ക്ക് സാധ്യത. ആലപ്പുഴ പ്രധാനമായും വെയിൽ, ചെറുതായി മഴ. ഉഷ്ണത 33 ഡിഗ്രി സെൽഷ്യസ്. പാലക്കാട് സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന ചൂട്, 36 ഡിഗ്രി സെൽഷ്യസ്. വൈകുന്നേരം ഇടിമിന്നലോടുകൂടിയ മഴയുടെ സാധ്യത. തുടർന്ന് അറിയിപ്പുകൾക്കും മുൻകരുതൽ നിർദ്ദേശങ്ങൾക്കും IMDന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക, mausam.imd.gov.in. നിങ്ങൾക്ക് മറ്റേതെങ്കിലും ജില്ലയുടെ വിശദമായ കാലാവസ്ഥാ വിവരങ്ങൾ വേണോ?